നമസ്കാരം. പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി narendra modi സൗദി അറേബ്യൻ സന്ദർശനത്തിലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം വേഗതയിൽ തിരിച്ചെത്തിയെങ്കിലും ഔദ്യോഗിക ജോലികളിലൊന്നും തടസ്സം വരുത്തിയില്ല. രാജ്യാന്തര തലത്തിലും ആഭ്യന്തര തലത്തിലും പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും മീറ്റിങ്ങുകളും ചർച്ചകളുമൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നു. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു യോഗം ബീഹാറിലും വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം കേരളത്തിലുമൊക്കെ ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നടത്തിയത്. ആവശ്യത്തിന് തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതിനു ശേഷം മെയ് മാസം ഏഴാം തീയതി അതിശക്തമായ തിരിച്ചടി, ലോകം മുഴുവൻ കൈയടിച്ച ഒരു തിരിച്ചടി പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യ നൽകി. ഇതിന് തൊട്ടു തലേദിവസം പ്രധാനമന്ത്രി തന്റെ സന്ദർശനങ്ങളും ദൗത്യങ്ങളും തുടർന്നിരുന്നു. തലേദിവസം പ്രധാനമന്ത്രി സുപ്രധാനമായൊരു ട്വീറ്റ് നടത്തി. ആ ട്വീറ്റ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുമായി അന്തിമ ചർച്ച പൂർത്തിയാക്കി മൂന്ന് വർഷമായി ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപാര ചർച്ച വിജയിച്ചിരിക്കുന്നു എന്ന ട്വീറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ വ്യാപാര ചർച്ചയിലാണ്. ഈ കാലയളവിൽ രണ്ടോ മൂന്നോ പ്രധാനമന്ത്രിമാർ ബ്രിട്ടനിൽ വന്നുപോയി. അന്ന് തുടങ്ങിയ ആ വ്യാപാര ചർച്ച കീർ സ്റ്റാർമർ എന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നയിക്കുന്ന സർക്കാരുമായി പൂർത്തിയാക്കി ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കാൻ പോകുന്നു എന്ന വാർത്തയാണ്. ഈ വ്യാപാര കരാറിന്റെ വിശദാംശങ്ങൾ ഇന്ത്യൻ മാധ്യമങ്ങളിൽ വേണ്ടതുപോലെ വന്നിട്ടില്ല. അത് വരുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർധന്യാവസ്ഥയിൽ എത്തുകയും വാർത്തകളെല്ലാം അതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷ് മാധ്യമങ്ങളിൽ ഈ വ്യാപാര കരാറിനെ കുറിച്ചുള്ള വാർത്തകൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്തകളിലൊക്കെ വില്ലൻ വേഷത്തിൽ നിൽക്കുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറാണ്. ബ്രിട്ടന്റെ താല്പര്യം മറികടന്നുകൊണ്ട് ഇന്ത്യക്ക് മുമ്പിൽ രാജ്യത്തെ കീഴടക്കിയിരിക്കുന്നു എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ വാർത്ത എഴുതുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്ക് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നു എന്ന നിലവിളിയാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളിൽ നിരന്തരം കേൾക്കുന്നത്. അതിന് കാരണം ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാര കരാറിൽ സുപ്രധാനമായ ഒരു വ്യവസ്ഥ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. തീർച്ചയായും വ്യാപാര കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നികുതി ഇളവാണ്. ഇന്ത്യക്കും ബ്രിട്ടനും അനുകൂലമായ നികുതി ചർച്ചകൾ പൂർത്തിയാക്കുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യ ധാരാളമായി ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുന്നത് തുണിത്തരങ്ങളും മരുന്നും ഭക്ഷണ വസ്തുക്കളുമാണ്. അവയ്ക്കൊക്കെ ബ്രിട്ടൻ താരിഫ് കുറയ്ക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതായത് കിറ്റക്സ് സാബുവിനെ പോലുള്ള തുണി നിർമ്മാതാക്കൾക്ക് ഇത് വലിയ ഗുണം ചെയ്യും. ലോകത്തെ ഏറ്റവും കൂടുതൽ തുണിത്തരങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ബംഗ്ലാദേശിനെ പോലുള്ള രാജ്യങ്ങളാണ് അതിൽ ഇന്ത്യക്ക് ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ആ തുണിത്തരങ്ങൾക്ക് ബ്രിട്ടൻ തീരുവ ഇളവ് ചെയ്തു കൊടുക്കുന്നതോടെ ഇന്ത്യൻ തുണി വ്യവസായ മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാകും. ആ ഉണർവ് ഇന്ത്യക്ക് ഗുണമാകുമെങ്കിലും ബ്രിട്ടീഷ് മാധ്യമങ്ങൾ അതേക്കുറിച്ച് വിമർശനമൊന്നും ഉന്നയിച്ചിട്ടില്ല. കാരണം ബ്രിട്ടന് അനുകൂലമായി ചില നികുതി ഇളവുകൾ ഇന്ത്യ നൽകുന്നുണ്ട്. ബ്രിട്ടനിൽ നിന്നും കാറുകൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇന്ത്യ വലിയ തോതിൽ തീരുവ ഇളവ് ചെയ്തു കൊടുക്കും. അതുപോലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, വിസ്കി തുടങ്ങിയവയ്ക്കൊക്കെ നികുതി ഇളവ് ചെയ്തു കൊടുക്കും. ബ്രിട്ടീഷ് നിർമ്മിത വിസ്കികൾ അല്ലെങ്കിൽ സ്കോച്ച് വിസ്കികളാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നതെന്നറിയാം. ഇന്ത്യയിൽ വലിയ നികുതിയായിരുന്നു, ഈ അടുത്ത കാലത്ത് അതിന് കുറവ് വരുത്തിയിട്ടുണ്ട്. വീണ്ടും കുറവ് വരുത്തി വിസ്കി അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കും. അത് ബ്രിട്ടീഷ് വിപണിയെ സമ്പുഷ്ടപ്പെടുത്തും. ഇന്ത്യക്കാർക്ക് വില കുറഞ്ഞ വിസ്കിയും വില കുറഞ്ഞ കാറും വാങ്ങാൻ അവസരമൊരുക്കും. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണകരമായ വ്യാപാര ബന്ധമാണ് ഇത്തരം കരാർ വഴി ഉണ്ടാവുന്നത്. എന്നാൽ ബ്രിട്ടീഷ് മാധ്യമങ്ങളെ ചൊടിപ്പിക്കുന്നത് അതൊന്നുമല്ല. ബ്രിട്ടനിൽ പോയി ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്കും ബ്രിട്ടനിൽ സംരംഭങ്ങൾ നടത്തുന്ന ഇന്ത്യൻ കമ്പനികൾക്കും ഒരു പ്രത്യേകതരം ഇളവനുവദിച്ചതാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളെ കലിപിടിപ്പിക്കുന്നത്. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്കും ബ്രിട്ടനിൽ കമ്പനികൾ നടത്തുന്ന ഇന്ത്യക്കാർക്കും ആദ്യത്തെ മൂന്ന് വർഷം ni contribution അല്ലെങ്കിൽ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വേണ്ട എന്നതാണ് അവരെ ചൊടിപ്പിക്കാൻ കാരണം. N I contribution എന്ന് പറയുന്നത് നികുതിക്ക് പുറമെ കൊടുക്കുന്ന മറ്റൊരു നികുതിയാണ്. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഇൻകം ടാക്സും അടയ്ക്കണം, എൻ ഐയും അടയ്ക്കണം. ഇൻകം ടാക്സ് എന്ന് പറയുന്നത് ആദായ നികുതിയാണ്. ആദായ നികുതി സർക്കാരിന് അടയ്ക്കണം, അതിന് ഒരു ഇളവുമില്ല. അത് ഇന്ത്യക്കാർ അവിടെ പോയി ജോലി ചെയ്താലും അങ്ങനെ ചെയ്യണം. രണ്ടാമത് അടയ്ക്കേണ്ടത് എൻ ഐ അല്ലെങ്കിൽ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷനാണ്. അതിപ്പോൾ ഏതാണ്ട് പതിനഞ്ച് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. ഈ പതിനഞ്ച് ശതമാനം എൻ ഐ ഇന്ത്യക്കാർക്ക് മൂന്ന് വർഷത്തേക്ക് ബാധകമല്ല എന്നതാണ് ഈ കരാറിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇന്ത്യക്കാർക്കുണ്ടാക്കുന്ന സേവിങ് ചില്ലറയല്ല. അവരുടെ മുഴുവൻ ശമ്പളത്തിന്റെയും പതിനഞ്ച് ശതമാനം ലാഭിക്കാൻ കഴിയും. അവിടെ ബിസിനസ് ചെയ്യുന്ന ഇന്ത്യൻ കമ്പനികളുടെ വരുമാനത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. ബ്രിട്ടനിൽ ഇന്ത്യക്കാർക്കും ബ്രിട്ടീഷുകാർക്കും രണ്ടു നീതി, അതും ബ്രിട്ടീഷുകാരെക്കാൾ മുൻഗണന ഇന്ത്യക്കാർക്ക് എന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കൺസർവേറ്റീവ് പാർട്ടി അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള വലിയ വിവേചനമായി ഇത് ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ കാണാതെ പോകുന്ന ഒരു വാസ്തവം, എന്തുകൊണ്ടോ ലേബർ സർക്കാരിന് വിശദീകരിക്കാൻ കഴിയാതെ പോകുന്ന ഒരു വാസ്തവമുണ്ട്. വാസ്തവത്തിൽ നാഷണൽ ഇൻഷുറൻസ് ഇന്ത്യക്കാരോട് മാത്രമല്ല, ഏതെങ്കിലും ഒരു വിദേശിയോട് ആദ്യത്തെ അഞ്ചു വർഷം ഈടാക്കുന്നത് നിയമവിരുദ്ധവും അന്യായവുമാണ്. ഇങ്ങനെ നികുതി അടയ്ക്കുന്ന ആരെങ്കിലും ബ്രിട്ടീഷ് കോടതിയെ പോയാൽ അവർക്ക് അനുകൂലമായി വിധി കിട്ടേണ്ടതാണ്. കാരണം ഈ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷന്റെ ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, സൗജന്യ ചികിത്സ. രണ്ട്, പെൻഷൻ. നമ്മുടെ രാജ്യത്തെ പോലല്ല, യു കെയിലേത് സ്വകാര്യ ചികിത്സ വളരെ കുറവാണ്. യു കെയിലെ സർക്കാർ ആശുപത്രികളാണ് ചികിത്സ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അവിടെ താമസിക്കുന്നവർക്ക് മുഴുവൻ സൗജന്യ ചികിത്സയായിരുന്നു ഈ അടുത്ത കാലം വരെ. എന്നാൽ ഇമിഗ്രേഷൻ നിയമം മാറുകയും പെർമനന്റ് റെസിഡന്റ് ആകുന്നത് വരെ അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി പ്രത്യേക പണം കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഏതാണ്ട് ആയിരം പൗണ്ടിൽ അധികമാണ് ഒരു വർഷം ഒരു കുടിയേറ്റക്കാരൻ എൻ എച്ച് എസ് സർചാർജ് എന്ന പേരിൽ കൊടുക്കേണ്ടത്. അതായത് അഞ്ചംഗങ്ങളുള്ള ഒരു കുടുംബം ഏതാണ്ട് അയ്യായിരം പൗണ്ട്, അതായത് അഞ്ച് ലക്ഷത്തിലധികം രൂപ സർക്കാരിൽ അടച്ചാൽ മാത്രമേ അവർക്ക് ചികിത്സ കിട്ടൂ. അതടയ്ക്കാതെ അവിടെ രോഗം വരുന്നവർ എൻ എച്ച് എസ് ചികിത്സയ്ക്ക് ഫീസ് കൊടുക്കണം. അതായത് വിസിറ്റിംഗ് വിസയിൽ ഒരാൾ വന്നു എന്ന് കരുതുക, അയാൾ ഈ എൻ എച്ച് എസ് സർചാർജ് അടയ്ക്കേണ്ടതില്ല. അയാൾ പക്ഷേ ഈ സ്വകാര്യ ഇൻഷുറൻസ് എടുക്കണമെന്നാണ് വൈപ്പ്. സ്വകാര്യ ഇൻഷുറൻസ് ഇല്ലാതെ ഒരാൾ വിസിറ്റിംഗ് വിസയിൽ അവിടെ വരികയും രോഗബാധിതനായി ആശുപത്രിയിലാവുകയും ചെയ്താൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ബില്ലടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് അവിടുത്തെ നിയമം. പെർമനന്റ് റെസിഡൻസി കിട്ടണമെങ്കിൽ തുടർച്ചയായി അഞ്ച് വർഷം ബ്രിട്ടനിൽ ജോലി ചെയ്യണം. സ്റ്റുഡന്റ് വിസക്കാർക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടില്ല. വർക്ക് പെർമിറ്റിലുള്ളവർ അല്ലെങ്കിൽ അവരുടെ ആശ്രിതർ, ഇവർക്കാണ് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നത്. ഈ പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന അഞ്ച് വർഷം ഇവർക്ക് ചികിത്സ സൗജന്യമല്ല, ഇവർക്കൊരു സാമൂഹ്യ ആനുകൂല്യങ്ങളും കിട്ടില്ല, ഇവർക്കൊരു പെൻഷനും കിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവർ പെൻഷന് വേണ്ടിയും ചികിത്സയ്ക്ക് വേണ്ടിയുമുള്ള നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കുന്നത് എന്ന ചോദ്യം പലരും വിസ്മരിച്ചു പോകുന്നു. ആ ചോദ്യമാണ് മോദി സർക്കാർ അന്തസ്സോടെ അവിടെ ഉയർത്തിയതും സർക്കാർ അംഗീകരിച്ചതും ആദ്യത്തെ മൂന്ന് വർഷം ഇന്ത്യൻ ജോലിക്കാർക്ക് ni contribution വേണ്ട എന്ന് വെച്ചതും. ഇത് മനസ്സിലാക്കാതാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ ബഹളം വയ്ക്കുന്നത്. എങ്കിൽ പോലും ബ്രിട്ടീഷ് മാധ്യമങ്ങളുടെ ബഹളം കേൾക്കുമ്പോൾ അഭിമാനം തോന്നാറുണ്ട്. പലപ്പോഴും ഇന്ത്യക്കെതിരെ നെഗറ്റീവ് വാർത്തകളാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യ ബ്രിട്ടന് മുമ്പിൽ ഒന്നുമല്ല എന്ന തരത്തിൽ ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ കാലുപിടിച്ച് നിൽക്കുന്ന ഇന്ത്യൻ ഭരണാധികാരികളെ ആണ് അവർ ചിത്രീകരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയെക്കുറിച്ച് എന്തെങ്കിലും വാർത്ത വന്നാൽ ബോംബെയിലെ തിരക്കേറിയ സബർബൻ ട്രെയിനുകളുടെ ദൃശ്യങ്ങളാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ കാണിക്കുന്നത്. ഇന്ത്യയിലെ പാവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മുംബൈയിലെ ചേരിയുടെ ദൃശ്യങ്ങളാണ് അവർ കാണിക്കുന്നത്. ബ്രിട്ടൻ്റേതും അമേരിക്കയുടേതും അടക്കമുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റി കഴിയുന്ന ഒരു ദരിദ്ര രാജ്യമാണ് ഇന്ത്യ എന്ന തരത്തിൽ ഇന്ത്യൻ ഭരണാധികാരികൾ പാശ്ചാത്യ ഭരണാധികാരികളുടെ കാലുപിടിച്ച് ജീവിക്കുന്നവരാണ് എന്ന തരത്തിൽ വാർത്തകൾ വരുന്നിടത്ത് ഇന്ത്യ ബ്രിട്ടനോട് നെഗോഷിയേഷൻ നടത്തി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വിലപിക്കുന്നത് കാണുമ്പോൾ രസമുണ്ട്. പഴയ ഇന്ത്യ അല്ല പുതിയ ഇന്ത്യ എന്ന് അവർ സമ്മതിക്കുന്ന അവസ്ഥ. ഈ നെഗോഷിയേഷൻ വലിയ ഗുണമാണ് ഇന്ത്യക്കാർക്കുണ്ടാക്കിയിരിക്കുന്നത്. അവിടുത്തെ ജനരോഷം ശക്തമാകുമ്പോൾ അത് റദ്ദാകുമോ എന്നുറപ്പില്ല. പക്ഷേ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ വലിയൊരു വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുമ്പോൾ അത് ഇന്ത്യക്ക് ഗുണകരമായ തരത്തിൽ മാറ്റി തീർക്കുമ്പോൾ അഭിമാനിക്കാം ഓരോ ഇന്ത്യക്കാരനും. നമ്മുടെ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല. സായിപ്പിന്റെ മുമ്പിൽ പോയി ചോദ്യങ്ങൾ ചോദിക്കാനും അവരോട് നെഗോഷിയേഷൻ നടത്താനും നമുക്കനുകൂലമായി വ്യാപാര കരാറിൽ ഏർപ്പെടാനുമൊക്കെ ശേഷിയുള്ള രാജ്യമായി നമ്മൾ വളർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അഭിമാനിക്കാം.